ഇഞ്ചിയൊക്കെ നടാൻ പറ്റിയ സമയമാണ്. അപ്പോൾ എല്ലാവരും ഇഞ്ചി നടണം. ഇഞ്ചി നട്ട് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനുള്ള, കറിക്ക് ആവശ്യമുള്ള എല്ലാ ഇഞ്ചികളും നമുക്ക് കിട്ടുന്നതാണ്. ഇതേപോലെ മണ്ണ് നമ്മൾ കളച്ച് വൃത്തിയാക്കി കുമ്മായൊക്കെ ഇട്ട് നമ്മൾ റെഡിയാക്കി വെക്കുക. അതിനുശേഷം നമ്മൾക്ക് ഇപ്പം അടുക്കളത്തോട്ട് നമുക്ക് സ്ഥലമില്ലാത്തതിനാൽ ഗ്രോ ബാഗ് അല്ലെങ്കിൽ ചാക്ക്, അതുപോലെ തന്നെ ചെറിയ ചെറിയ പാത്രങ്ങളൊക്കെയാണ് നമ്മളിപ്പം നടുന്നത്. ഇതുണ്ടോ, ഇത് മുഴുവൻ ചവറയാണ്. ഇത് മുഴുവൻ ചവറയാണ്. അത് കാണിച്ചു തരാം. ഇത് മുഴുവൻ ചവറയാണ്. ഇപ്പം ഈ ചവറ നന്നായിട്ട് ഇങ്ങനെ നമ്മൾ ഇത് ചവറ കുത്തി നിറച്ച്, ഒരു ചാക്കിനകത്ത് നിറച്ച് ചവറ കുത്തി നിറച്ചു. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ഈ കുമ്മായൊക്കെ ഇട്ട് ട്രീറ്റ് ചെയ്ത് മിക്സ് ചെയ്ത മണ്ണ് നമ്മൾ ഇതിനകത്തേക്ക് നിറയ്ക്കുകയാണ്. അപ്പം നമ്മളിത് നിറച്ച് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഈ ചാക്കൊക്കെ ആകുമ്പോഴും ഗ്രോ ബാഗ് ആകുമ്പോഴും ഒരിക്കലും നിറച്ച് ഇത് നമ്മൾ ഇതാക്കരുത്. മുഴുവൻ നമ്മൾ ഇത് ചെയ്യരുത്. അപ്പോൾ ഈ ചാക്ക് ഇങ്ങനെ നമ്മൾ ഇതേപോലെ മടക്കി വെക്കുക. ഇതേപോലെ ഭംഗിയായിട്ട് നമ്മൾ രണ്ട് സൈഡും മടക്കി വെക്കുക. മടക്കി വെച്ചതിന് ശേഷം നമ്മൾ ഏകദേശം ഇതൊരു പരുവത്തിലാക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് ചാണകത്തിൻ്റെ പൊടി, ചാണകപ്പൊടി എടുത്ത് നമ്മൾ നന്നായിട്ടൊരു ബെഡ് പോലെ നമ്മൾ ഇഞ്ചിക്ക് നടാൻ പരുവത്തിനുള്ള ബെഡ് പോലെ നമ്മൾ ചാണകപ്പൊടി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒപ്പം നമ്മൾ കുറച്ച് ഇത് എല്ലുപൊടി നമ്മൾ ഇട്ട് നമുക്ക് കീടബാധയൊന്നും വരാതെ നമ്മൾ ഇട്ട് കൊടുക്കുക. അതേപോലെ നമ്മൾ കുറച്ച് വേപ്പ് പിണ്ണാക്ക് കൂടി നമ്മൾ ഇട്ട് കൊടുക്കുക. അങ്ങനെ എനിക്കെൻ്റെ വേപ്പ് പിണ്ണാക്ക് തീരെ പൊടിയല്ല, നല്ല ഫസ്റ്റ് ക്വാളിറ്റി വേപ്പ് പിണ്ണാക്കാണ്. അപ്പോൾ ഇത് കൊടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഇഞ്ചിക്ക് ഇപ്പോൾ ഞാനിതാ എൻ്റെ ഇഞ്ചി ഉണ്ടോ, ഞാനിതാ ഇഞ്ചി ഇങ്ങനെ നല്ല രീതിയിൽ മുള വന്നിരിക്കുന്ന ഇഞ്ചിയാണ്. നിങ്ങൾക്ക് പ്രത്യേകം കാണാം നല്ല രീതി. കാരണം ഞാൻ ചാണകപ്പാനിയിൽ ചാണകം അല്പം പച്ചച്ചാണകം എടുത്തിട്ട് അത് നന്നായിട്ട് കലക്കി, വെള്ളത്തിൽ കലക്കിയിട്ട് ഞാൻ അതിൽ മുക്കിയിട്ട് തണലത്ത് ഉണക്കി എടുത്തിരിക്കുന്ന ഇഞ്ചിയാണ്. അപ്പോൾ ഒരാഴ്ച ഞാനിങ്ങനെ വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഇതാ ഈ വിത്ത് ഇതേപോലെ തന്നെ നല്ല മുള വന്നു അല്ലേ. ഇവിടെ മുളയുണ്ട്, ഇവിടെ മുളയുണ്ട്, ഇവിടെ മുളയുണ്ട്, ഇവിടെ മുളയുണ്ട്, ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ രണ്ട് കഷ്ണം ഇഞ്ചിയാണ് ഞാൻ ഇതിലേക്ക് വെക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കി, ഞാൻ വെക്കുന്നത് നോക്കി, രണ്ട് കഷ്ണം ഇഞ്ചി ഇങ്ങനെ ഇതേപോലെ മുള മുകളിലാണ്. ഈ മുള മുകളിൽ വരത്തക്ക രീതിയിൽ ഞാനിങ്ങനെ അത് ഇഞ്ചി വെച്ചിരിക്കുവാണ്. അപ്പോൾ ഞാൻ പിന്നെ ചെയ്യുന്ന ഒരു ചെറിയൊരു കാര്യമുണ്ട്. അപ്പോൾ ഇച്ചിരി ഭയങ്കര വെയിലായതിനാൽ ഞാൻ ഇച്ചിരി ഈ മണ്ണിന് ഇളക്കം വരാൻ വേണ്ടിയൊക്കെ ഇച്ചിരി ചകിരിച്ചോറ് ഞാൻ ഇതിൻ്റെ മുകളിൽ ഇടുകയാണ്. കുറച്ച് ചകിരിച്ചോറ് ഇട്ടാൽ മതി, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഞാൻ ഇട്ടു എന്നോർത്തുകൊണ്ട് ഇടേണ്ട ആവശ്യമൊന്നുമില്ല, അല്പം ഇടുക. എന്നിട്ട് ഇപ്പോൾ ചൂടാണ്, ഇഞ്ചിക്കെപ്പോഴും നമ്മൾ ചവലയാണ് കൂടുതലും വേണ്ടത്. അപ്പോൾ അതിന് മുകളിലേക്ക് നമ്മൾ കുറച്ച് ചവല വീണ്ടും നമ്മൾ വെക്കുന്നു.
ഇപ്പം പച്ചയായാലും കുഴപ്പമൊന്നുമില്ല, നൈട്രജൻ നമുക്ക് നന്നായിട്ട് കിട്ടും. ഉണക്കയായാലും ഉണക്കയിലും നമുക്ക് ഫോസ്ഫറസും എല്ലാം നമുക്ക് കിട്ടുന്നതാണ്. എൻ്റെ മുഴുവൻ പ്ലാവിൻ്റെ ഇലയാണ് എനിക്ക് കിട്ടി ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇത് വെച്ച് അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് മണ്ണോട് കൂടി ഇതിൻ്റെ മുകളിൽ നമ്മൾ തൂക്കി അങ്ങ് കൊടുക്കുക. കാരണം ഇത് നമ്മൾ ട്രീറ്റ് ചെയ്ത മണ്ണായിരിക്കണം, വെറുതെയുള്ള മണ്ണ് നമ്മൾ എടുക്കരുത്. കാരണം ഇതാകുമ്പോൾ നമുക്ക് വളമൊന്നും എവിടെയും പോകില്ല. നമ്മൾ കൊടുക്കുന്ന വളം മുഴുവൻ, മറ്റൊക്കെ ആണെങ്കിൽ മറ്റു പല ചെടികളും ഇതിൻ്റെ വേരുകൾ കൂടി കൂടി ഇതെല്ലാം എടുത്തുകൊണ്ട് പോകും. പക്ഷേ നമുക്കിതാകുമ്പം വേറൊന്നും മറ്റ് നമ്മുടെ വളങ്ങളൊന്നും എവിടെയും പോകില്ല. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് വെള്ളം നമ്മൾ നമ്മുടെ സ്പ്രേ പമ്പ് കൊണ്ട് നമ്മൾ കുറച്ച് വെള്ളമൊക്കെ കൊടുത്ത് നമ്മളിങ്ങനെ ഇത് ഭംഗിയാക്കി ഇങ്ങനെ ചെയ്യണം. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇഞ്ചി നന്നായിട്ട് നമുക്ക് മുളച്ച് വരും. നമുക്ക് നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ടുള്ള മുഴുവൻ ഇഞ്ചി നമുക്ക് ഇതിൽ നിന്ന് ഗ്രോ ബാഗിൽ നമുക്ക് ഈ ചാക്കിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഞങ്ങളില്ലേ, ഞാനിപ്പോൾ ഒരു 4 ചാക്കിനകത്ത് ഞാൻ നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ മണ്ണ് നേരത്തെ തന്നെ ഒരു 9 ദിവസം മുമ്പ് നമ്മൾ മണ്ണൊക്കെ മിക്സ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മൾ ചാക്കിൽ നന്നായിട്ട് ചവല നിറയ്ക്കുക. ചവല നിറച്ചതിന് ശേഷം നമ്മൾ അതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണിടുക. പിന്നെ നമ്മൾ ചാണകപ്പൊടി, അതുപോലെ വേപ്പ് പിണ്ണാക്ക്, അല്ലെങ്കിൽ വേപ്പ് പിണ്ണാക്ക്, എല്ലുപൊടി ഇത് ഇട്ട് നമ്മൾ നട്ട് അതിൻ്റെ മുകളിലേക്ക് വീണ്ടും നമ്മൾ അല്പം ചാണകപ്പൊടി ഇട്ട് ആ ചാണകപ്പൊടിയുടെ മുകളിലേക്ക് വീണ്ടും ചവല വെക്കുക. ആ ചവല വെച്ചതിന് ശേഷം ചവലയുടെ മുകളിലേക്ക് ഒരല്പം മണ്ണ് ഇട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഇത് ഇനി മുളച്ചിങ്ങ് പോരും. നമ്മൾ ഒരിക്കലും ചാക്കിൻ്റെ മുകൾ ഭാഗം മുഴുവൻ, ചാക്ക് മുഴുവനായിട്ട് നമ്മൾ നിറയ്ക്കരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ നമുക്ക് ഇനിയും ഇഞ്ചിക്ക് എന്ന് പറഞ്ഞാൽ വിത്ത് മുകളിലേക്കാണ് പൊട്ടുന്നത്. അപ്പോൾ മുളകളൊക്കെ മുകളിലേക്ക് പൊട്ടുന്നതനുസരിച്ച് വിത്തുകൾ മുകളിലേക്കാണ് ഉണ്ടാകുന്നത്. അപ്പോൾ വിത്ത് മുകളിലേക്ക് ഉണ്ടാകുമ്പം താഴേക്കല്ല ഉണ്ടാകേണ്ടത്. നമുക്ക് ചാക്കിന് വീണ്ടും ഗ്യാപ്പ് വേണം. വളം ഇട്ട് കൊടുക്കാനോ ചാണകപ്പൊടി ഇട്ട് കൊടുക്കാനോ ഒക്കെ നമുക്ക് ചാക്കിന് ഗ്യാപ്പ് വേണം. അപ്പോൾ അതുകൊണ്ട് ചാക്കിൻ്റെ ഒരു പകുതി ഭാഗത്ത് വെച്ചാണ് എല്ലാം ചെയ്യേണ്ടത്. അതിൻ്റെ മുകൾ ഭാഗത്തേക്ക് പിന്നെ ഞാൻ ചവല ഒരു മുക്കാൽ ഭാഗം ചവല നിറയ്ക്കാൻ കാണിച്ചാൽ ചവലയാണ് അതിൻ്റെ ഒരു എല്ലാം താഴേക്കാഴേക്ക് അങ്ങ് ഇരുന്നിരുന്ന് പൊയ്ക്കോളും. അപ്പോൾ ഇനി ഞാൻ നിങ്ങൾക്ക് ഗ്രോ ബാഗിലൂടെ കൂടി നടന്നോട് കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം നിങ്ങൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എങ്കിൽ മാത്രമേ, നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇതുപോലെ നല്ല വീഡിയോസൊക്കെ ഇറക്കാൻ സാധിക്കുകയുള്ളൂ. എല്ലാവരും വീടുകളിൽ അവനവൻ്റെ വീട്ടാവശ്യമുള്ള ഇഞ്ചി നട്ടുപിടിപ്പിക്കണമെന്നാണ് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്. അപ്പോൾ ഇതല്ലേ ഗ്രോ ബാഗ്. ഗ്രോ ബാഗിൽ നമ്മൾ ഇതേപോലെ ഇത്രയും ഭാഗം നമ്മൾ ചവല ഇങ്ങനെ ഇതാക്കിയിട്ടുണ്ടോ.
മാക്സിമം നമ്മൾ ചവറിങ്ങനെ കുത്തി നിറച്ച് വെക്കുന്നു. അപ്പോൾ എന്നിട്ട് ഇതിലേക്ക് നമ്മൾ പോട്ടിംഗ് മിശ്രിതം ഞാൻ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പോട്ടിംഗ് മിശ്രിതമുണ്ട്. അപ്പോൾ ഇത് കുറച്ച് പോട്ടിംഗ് മിശ്രിതം അതിനകത്ത് ചെയ്യാൻ കൊടുത്തു. അപ്പോൾ ഏകദേശം കണ്ട് ഈ പരുവത്തിനായി. പിന്നെ ഒരു അല്പോട് കൂടി തികയാത്ത ഒരു അല്പോട് കൂടി പോട്ടിംഗ് മിശ്രിതം ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ ഇതൊക്കെ റെഡിയായി. ഇനി നമ്മൾ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നു. നന്നായിട്ട് ചാണകപ്പൊടി നമ്മൾ ഇട്ട് കൊടുക്കുക. ഇതെന്താ ഇഞ്ചി വിത്ത്. ഇതിനകത്തൊക്കെ ശരിക്കും രണ്ടെണ്ണം വെക്കാം. ഇപ്പം ഞാൻ ഒരെണ്ണം വെച്ച് വെക്കുന്നുള്ളൂ, കാരണം വലിയ വിത്താണ്. ഒരു വിത്ത് വെച്ചേ ഞാൻ വെക്കുന്നുള്ളൂ. ഇതേപോലെ എല്ലാത്തിനകത്തും വിത്ത് നമ്മൾ വെക്കുന്നു. അതുപോലെ ഇഞ്ചി വിത്ത് വെക്കുന്നു. അപ്പോൾ വീണ്ടും നമ്മൾ കുറേശ്ശെ, അല്ല, അതിന് മുമ്പ് നമ്മൾ വേപ്പ് പിണ്ണാക്ക്, കുറച്ച് വേപ്പ് പിണ്ണാക്ക് നമ്മൾ ഇട്ട് കൊടുക്കുക. കേടുകളൊന്നും വരാതിരിക്കാൻ വേണ്ടി കുറച്ച് വേപ്പ് പിണ്ണാക്ക് നമ്മൾ ഇട്ട് കൊടുക്കുക. കാരണം ഈ കൂമ്പ് ചീയൽ, മണ്ണിൽ നിന്നുള്ള കീടബാധകളൊക്കെ നമുക്ക് ഈ വേപ്പ് പിണ്ണാക്ക് നമ്മളെ തടഞ്ഞ് വെക്കും. അപ്പം അതുകൊണ്ട് നമ്മൾ കുറച്ച് വേപ്പ് പിണ്ണാക്ക് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അത് നമുക്കിതിൻ്റെ ശക്തമായി നമ്മളിതിനെ പ്രതിരോധിക്കും, ഈ കീടങ്ങളെ മുഴുവൻ പ്രതിരോധിക്കുന്നതാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ പൊടിയായിട്ട് വെക്കുന്നത്, എൻ്റെ ഇത് പൊടിയാണെങ്കിൽ പൊടി എടുക്കുന്നത്. കുറച്ച് എല്ലുപൊടി കൂടി നമ്മൾ ഇട്ട് കൊടുക്കുക. കുറച്ച് മതി, കുറച്ച് എല്ലുപൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ചാണകപ്പൊടി നമ്മൾ ഇടുക. ഇതേപോലെ കുറച്ച് ചാണകപ്പൊടി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ ചാണകപ്പൊടി നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഇത് മുളച്ച് വന്നോളും. കാരണം ഇതിൻ്റെ ഒരു കാരണത്താലും നമ്മുടെ ഇതിനകത്തിരുന്ന വളങ്ങളൊന്നും പുറത്തേക്ക് പോകില്ല, എല്ലാം ഇതിനകത്ത് തന്നെ നമുക്ക് കിട്ടും. ഇനി നമുക്ക് രണ്ടാഴ്ച കഴിയുമ്പോൾ തന്നെ ഈ വിത്ത് നമുക്ക് മുളച്ച് നല്ല ലെവലിലേക്ക് നമുക്ക് വിത്ത് മുളച്ച് വരും. അപ്പം നമ്മൾ നന്നായിട്ട് നമുക്കിത് നമുക്ക് നമ്മുടെ വീട്ടാവശ്യത്തിലേക്കുള്ള ആവശ്യത്തിലധികം ഇഞ്ചി നമുക്ക് ഇതിനകത്ത് പറിക്കാൻ നമുക്ക് സാധിക്കും. അപ്പം എല്ലാവരും അവരവരുടെ വീടുകളിൽ ഇതേപോലെ ചെയ്യുക. അപ്പോൾ നമ്മൾ കൂട്ടുകാരെ, നമ്മൾ വീട്ടാവശ്യത്തിനുള്ള ഇഞ്ചി ഞാൻ ചാക്കിനകത്ത് നട്ടിരിക്കുന്ന പറമ്പിലാണ് വെച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് വെക്കാൻ വേണ്ടിയാണ്. കാരണം വെച്ചാൽ ആവശ്യത്തിന് നമുക്ക് ഒരു അത്യാവശ്യമായിട്ട് ഒരു കറിക്ക് ആവശ്യമുണ്ടെങ്കിൽ അപ്പം തന്നെ വന്ന് പറിക്കാമല്ലോ. അപ്പം നമ്മൾ ഇതിപ്പം ഇഞ്ചി എപ്പോഴും നടുമ്പം സമയത്ത് നടണം. പക്ഷെ എന്നാലും ആൾക്കാർ പറയുന്നത് എപ്പോൾ വേണമെങ്കിലും നടാൻ കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. പക്ഷേ സമയത്ത് നട്ടാൽ മാത്രമേ ഇഞ്ചി ഈ ഏപ്രിൽ മെയ് മാസത്തിൽ നടണം. നട്ടു കഴിഞ്ഞാൽ മാത്രമേ ഇഞ്ചിയിൽ നല്ല വിളവുകൾ നമുക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ചാണകപ്പൊടി നിർബന്ധമായിട്ട് നമ്മൾ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, പ്രത്യേകിച്ച് ഗ്രോ ബാഗിലൊക്കെ ചെയ്യുമ്പം എല്ലുപൊടിയും ചാണകപ്പൊടിയും അതുപോലെ തന്നെ വേപ്പും പിണ്ണാക്കും നിർബന്ധമായിട്ടും നമ്മൾ ചെയ്യണം. അതുപോലെ തന്നെ മണ്ണ് നമ്മൾ 9 ദിവസം, മിനിമം 9 ദിവസമെങ്കിലും നമ്മൾ ഇത് ട്രീറ്റ് ചെയ്ത് വെക്കണം. അതിൻ്റെ മണ്ണിൻ്റെ പുളിപ്പ് രസമൊക്കെ മാറ്റി, നമ്മൾ ഗുണമൊക്കെ മാറ്റി ഒക്കെ റെഡിയാക്കി വെക്കണം. അപ്പോൾ ഇത് നമ്മൾ നട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ അല്പം ചാണകപ്പൊടി കൂടി ഇടുക. ചാണകപ്പൊടി ഇട്ടതിന് ശേഷം നമ്മൾ പിന്നെ പൊതിയിടുക എന്ന് പറയും. കാരണം വെച്ചാൽ ഇപ്പോൾ ചൂടാണ്. അപ്പോൾ ഈ ചൂട് അവർക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇതേപോലെ തന്നെ നന്നായിട്ട് പൊതയിട്ട് വെക്കുക. ഇതിൻ്റെ മുകളിൽ മണ്ണിടുന്നില്ല, ഗ്രോ ബാഗാണ്. ഇതിൻ്റെ മുകളിൽ മണ്ണൊന്നും ഇട്ട് കൊടുക്കണ്ട, ഇങ്ങനെ നിറച്ച് പൊതയിടുക. കാരണം എനിക്കിവിടെ ഈ ശവലയും അല്ലെങ്കിൽ ഇങ്ങനത്തെ കരിയിലൊന്നും എനിക്കൊന്നും കിട്ടാനില്ല. ഞാനെന്ത് വെച്ചാൽ ഈ പുറമേ നിന്നൊക്കെ പോയാണ് ഈ റോട്ടിൽ കൂടെ വീണ് കിടക്കുന്നതൊക്കെ ഞാൻ കവറിനകത്തൊക്കെ വാരിയെടുത്ത് ഉപയോഗിക്കുന്നത്. ഞങ്ങൾക്കൊക്കെ ആണെങ്കിൽ പ്രാവിഞ്ചി ആയാലും ഒക്കെ ഇഷ്ടംപോലെ വീടുകളിൽ നിന്ന് കിട്ടുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ കൂട്ടുകാർ എല്ലാവരും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യുകയും കാണുകയും കൂട്ടുകാർക്കൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുകയും അവരവരുടെ വീട്ടിൽ അവരവർക്ക് ആവശ്യത്തിനുള്ള ഇഞ്ചി ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കണം. അപ്പം എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുന്നു. ഇനി മറ്റൊരു വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും okay, bye bye, thank you.